വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ ബിസിനസ് അവസരത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇവിടെ ചെറിയ രീതിയിലാണ് ചെയ്യുന്നതെങ്കിൽ വലിയ ഇൻവെസ്റ്റ്മെന്റ് വരില്ല. എന്നാൽ അല്പം കൂടി മുമ്പോട്ട് കടന്ന് ഒരു മിഡിൽ ലെവലിലാണിത് പോകുന്നതെങ്കിൽ ചെറിയ ഇൻവെസ്റ്റ്മെന്റും കാര്യങ്ങളുമൊക്കെ വരും. അത് നമുക്ക് ചെറിയ ലെവൽ നോക്കാം. ആ ലെവലിൽ നിന്നുകൊണ്ട് എങ്ങനെ ഇതിനെ മുമ്പോട്ട് കൊണ്ടുപോകാം എന്ന് നോക്കാം. അത് വിജയിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അല്പം ഇൻവെസ്റ്റ് ചെയ്ത് മുമ്പോട്ട് പോകുന്നത് തന്നെയായിരിക്കും നല്ലത്. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചാണ് നമ്മൾ ഇവിടെ പറയാറുള്ളത്. ഇന്നും അതുതന്നെയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. കൂടാതെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് ഇന്നത്തെ പ്രോഡക്റ്റ് എന്താണ് എന്ന് നോക്കാം. ഐസ് കാൻഡിയാണ് ഇന്നത്തെ പ്രോഡക്റ്റ്. അപ്പോൾ ഈ ഐസ് കാൻഡി ഉണ്ടാക്കുന്നതിന് എന്തൊക്കെ വേണം എന്നുള്ളത് ആദ്യം നോക്കാം. അതിനുശേഷം എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് നോക്കാം. ഞാനൊരു മീഡിയം ക്വാണ്ടിറ്റിയാണ് ഇവിടെ പറയുന്നത്. അതനുസരിച്ച് പ്രൊപ്പോർഷനേറ്റ്ലി നിങ്ങൾക്ക് കുറച്ചോ കൂട്ടിയോ എടുക്കാവുന്നതാണ്. വീട്ടിലൊക്കെ ചെറുതായിട്ട് ചെല്ലുമ്പോൾ ക്വാണ്ടിറ്റി കുറച്ച് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇവിടെ വേണ്ടത് നമുക്ക് പഞ്ചസാര വേണം, ഇരുപത് കിലോഗ്രാം വേണം. പിന്നെ വേണ്ടത് ജലാറ്റിനാണ്, അത് അഞ്ഞൂറ് ഗ്രാം വേണം. ജലാറ്റിൻ നമുക്ക് കെമിക്കൽ ഷോപ്പുകളിൽ ലഭിക്കും. പിന്നെ വേണ്ടത് വെള്ളമാണ്, അത് എൺപത് കിലോഗ്രാം വേണം. പിന്നെ വേണ്ടത് നമുക്ക് എസൻസ് വേണം, നിറങ്ങൾ വേണം. ഐസ് ക്യാൻഡിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ നാല് ഐറ്റംസ് തീർച്ചയായിട്ടും അതിൽ ഉണ്ടായിരിക്കണം. അപ്പോൾ എൺപത് ലിറ്റർ അല്ലെങ്കിൽ എൺപത് കിലോഗ്രാം ജലമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതൊരു വലിയ ജാറിലേക്ക് എടുക്കുക. ആ ജാറിലേക്ക് ഈ പഞ്ചസാരയും ജലറ്റിനും ഇട്ട് നന്നായിട്ട് ലയിപ്പിക്കണം. നല്ല പോലെ അത് ആ വെള്ളത്തിൽ ലയിച്ചു ചേർന്നതിന് ശേഷം നിങ്ങൾക്ക് എസൻസ് അതിൽ ഒഴിക്കാവുന്നതാണ്. ഏത് എസൻസ് വേണമെങ്കിൽ, പൈനാപ്പിൾ വേണമെങ്കിൽ പൈനാപ്പിൾ, ഓറഞ്ച് വേണമെങ്കിൽ ഓറഞ്ച്, സ്ട്രോബെറി വേണമെങ്കിൽ സ്ട്രോബെറി, ഏത് എസൻസ് ആണോ നിങ്ങൾ വാങ്ങിക്കുന്നത് അത് അതിനകത്തൊഴിച്ച് അതിനാനുപാതികമായിട്ടുള്ള കളർ കൊടുക്കണം. പൈനാപ്പിൾ ആണെങ്കിൽ ലൈറ്റ് യെല്ലോ ആണ് കൊടുക്കേണ്ടത്, സ്ട്രോബെറി ആണെങ്കിൽ പിങ്ക് കളറിലുള്ള ആ ഒരു സംഭവമാണ് കൊടുക്കേണ്ടത്. അപ്പം അതറിയാമല്ലോ, ആ കളർ അനുസരിച്ച് കളർ ഫുഡ് കളറും ചേർക്കുക. നന്നായിട്ട് ഇളക്കുക. ഇളക്കിയതിന് ശേഷം അത് ഐസ് കാൻഡിക്കുള്ള ട്രേകൾ വരും. ആ ട്രേകൾ വാങ്ങിച്ച് അത് നമുക്ക് നമ്മളുടെ ടൗണിൽ ഇതുപോലെയുള്ള പ്ലാസ്റ്റിക്കിൻ്റെ സാധനങ്ങളൊക്കെ വിൽക്കുന്ന കടകളിൽ ലഭിക്കും. ആ ട്രേ വാങ്ങിച്ച് അതിനകത്തേക്ക് നിറച്ചതിന് ശേഷം ഫ്രീസറിൽ വെക്കുക. ഞാൻ ആദ്യം പറഞ്ഞു, ഇത്രയും വലിയ ക്വാണ്ടിറ്റി ഫ്രീസറിൽ നമ്മുടെ വീട്ടിലെ ഫ്രിഡ്ജിൻ്റെ ഫ്രീസറിലൊന്നും വെക്കാൻ പറ്റത്തില്ല. ചെറിയ ക്വാണ്ടിറ്റി വീട്ടിലുണ്ടാക്കി നോക്കുക. അത് നമ്മളുടെ ഫ്രീസറിൽ വെച്ച് രണ്ട് മണിക്കൂറിന് ശേഷം നോക്കുമ്പോൾ അത് കൃത്യമായിട്ട് ഐസ് കാൻഡി ആയിട്ടുണ്ടായിരിക്കുക. ആ സാധനത്തെ നമുക്ക് കവറുകളിലാക്കി അതിനുശേഷം തെർമോസ് ഫ്ലാസ്കുകളിൽ, അതായത് ആ ടൈപ്പിലുള്ള സ്ക്വയർ ടൈപ്പിലുള്ള സാധനങ്ങൾ വരുന്നുണ്ട്, അതിനകത്താക്കി ആയിരിക്കണം നമ്മൾ കടകളിൽ എത്തിക്കേണ്ടത്. ഇനി നമുക്ക് ക്വാണ്ടിറ്റി കൂടുതലാണെങ്കിൽ, ഈ പറഞ്ഞ നൂറ് കിലോ തന്നെ നിങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നമുക്കൊരു ഫ്രീസറിൻ്റെ ആവശ്യം ഉണ്ടാകും. ആദ്യം ഫ്രീസറിൽ വെച്ച് രണ്ട് മണിക്കൂർ തണുപ്പിക്കുക. അതിനുശേഷം അതിനുശേഷം സ്റ്റോറേജ് ഫ്രീസറിലോട്ട് മാറ്റുക. അവിടെ നിന്ന് നമ്മളുടെ തെർമോസ് ഫ്ലാസ്കിലൂടെ വിൽപ്പനയ്ക്ക് എത്തിക്കുക. ചെറിയ കാര്യമാണ്. ആദ്യം നിങ്ങൾ ഒരു രണ്ട് കിലോ പഞ്ചസാര, അൻപത് ഗ്രാം ജലറ്റിൻ, എട്ട് കിലോ വെള്ളം അല്ലെങ്കിൽ എട്ട് ലിറ്റർ വെള്ളം, ഇത്രയും സാധനം എടുത്ത് അതിനാവശ്യമായിട്ടുള്ള എസൻസും നിറങ്ങളും ചേർത്തുകൊണ്ട് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫ്രീസറിൽ കൊള്ളുന്ന സാധനം എടുക്കുക. ഇത്രയും തന്നെ എടുക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അതിനുശേഷം ഉണ്ടാക്കി കഴിച്ചതിന് ശേഷം നിങ്ങൾക്കത് ഓക്കെയാണ്, നല്ലതാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുമ്പോട്ട് പോകാവുന്നതാണ്. ഇവിടെ ഫുഡിൻ്റെ രജിസ്ട്രേഷൻ ലൈസൻസ് എടുക്കാതെ ഇത് ചെയ്യരുത്. കൂടാതെ ഹൈജീനിക്കായിട്ടുള്ള പ്രദേശത്തായിരിക്കണം, ഇല്ലെങ്കിൽ പ്രതലത്തിലായിരിക്കണം ഈ പരിപാടികളെല്ലാം തന്നെ ചെയ്യുന്നത്. നമ്മളുടെ പഞ്ചായത്തിൽ നിന്ന്, മുനിസിപ്പാലിറ്റിയിൽ നിന്ന്, കോർപ്പറേഷനിൽ നിന്ന് നമുക്ക് സാനിറ്റേഷൻ സർട്ടിഫിക്കറ്റ്, ഹെൽത്ത് കാർഡുകൾ, അങ്ങനെയുള്ള സാധനങ്ങൾ തീർച്ചയായിട്ടും വാങ്ങിയിരിക്കണം. കൂടാതെ കൃത്യമായിട്ടുള്ള മാർക്കറ്റിങ്ങും ഇതിന് ആവശ്യമാണ്. അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.